ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ദൈവോൾക്കരികിലോട്ട് ഓടിയെത്തുന്ന ദേവിയടത്തെ തന്നെയാണ്. അതായത് ഇന്ന് ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു കുട്ടിയുടെ അവസ്ഥ കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് കുട്ടിയുടെ അമ്മ എത്തുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഹരിയോ അപ്പം മുഖത്തോട് മുഖം നോക്കിയപ്പോൾ ശിവൻ ഓടി എന്ന് പറയുന്നുണ്ട്, ഡോക്ടർ അവര് വലിയേട്ടനും വലിയേടത്തി ഇപ്പൊ പുറപ്പെട്ടിട്ടുണ്ട്, ഇപ്പൊ തന്നെ എത്തുമെന്ന് പറയുകയാണ്. അപ്പൊ അങ്ങോട്ട് ഓടിയെത്തുകയാണ് നമ്മുടെ ദേവിയടത്തി. ദേവിയടത്തി ഓടി വന്നിട്ട് നമ്മുടെ ഹരിയോട് ചോദിക്കുന്നുണ്ട്, ഹരി എന്തി എന്റെ മോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട് ICUവിലാന്ന് പറയാണ്. ICUവിലെന്ന് പറഞ്ഞ് ഞെട്ടിത്തേച്ചിക്കാൻ ദേവിയടത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നേഴ്സ് വരുന്നുണ്ട്. നേഴ്സ് വന്നിട്ട് പറയണം ഇതാണ് കുട്ടിയുടെ ഓർണമെന്റ്സ് എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവിയടത്തെ അങ്ങനെ പൊട്ടിക്കരയാണ്. അയ്യോ എന്റെ മോൾക്ക് എന്നാ പറ്റിയെന്ന് പറഞ്ഞ് അവൾക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല. അപ്പം മറ്റേ മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് കൃത്രിമ ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയണം. അതൊക്കെ കേട്ട് ഞെട്ടിപ്പോവുകയാണ് ദേവിയടത്തി. ദേവിയടത്തി എന്നിട്ട് ഓടി ICUവിനകത്ത് കയറി ചെല്ലുകയാണ്. അപ്പൊ ദേവിമോളാണെങ്കിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. അതായത് ശ്വാസമൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ശിവനാണെങ്കിൽ അഞ്ജുവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനെയാണ് ഹോസ്പിറ്റലിന്റെ അവസ്ഥ, മോളുടെ അവസ്ഥ വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ ക്രിട്ടിക്കലാന്നൊക്കെ പറയാണ്. ദേവിയടത്തി വന്നിട്ടുണ്ട്. ദേവിയടത്തി ആണെങ്കിൽ അവള് ബോധം വരാതെ ദേവിയടത്തി അവിടുന്ന് പോരുന്നതെന്ന് പറഞ്ഞ് മോൾക്ക് അരികിൽ തന്നെ ഇരിപ്പുണ്ടെന്ന് പറയാണ്. അങ്ങനെ സംഭവവും അതോടൊപ്പം തന്നെ ടെൻഷനും വേദനാജനകവുമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യ സീനിന്റെ എപ്പിസോഡാണ്, അതായത് പ്രമോയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ക്ലൈമാക്സോട്ട് എടുക്കുമ്പോൾ എത്രത്തോളം ഈ ഒരു സീരിയൽ നമ്മുടെ ഹൃദയത്തെ തൊടുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഓരോ പ്രമോയും ഓരോ എപ്പിസോഡും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും വരും ദിവസങ്ങളിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരീസ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.